ഒരു കുഞ്ഞു കിളിയുടെയും ഡെയ്സി ചെടിയുടെയും ഒരു മനോഹരമായ സ്റ്റോറിയാണ് ഇന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ സമ്മറി നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോക്കാം. സോ നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് തുറന്ന് വെക്കുക, എന്നിട്ട് ഞാൻ റീഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ടെക്സ്റ്റിൽ നോക്കുക. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഈ ഒരു സ്റ്റോറി ഒന്ന് റീഡ് ചെയ്യുക. ആഫ്റ്റർ that നിങ്ങളിത് കേൾക്കുക. ഞാൻ ഇതിൽ സമ്മറിയാണ് പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റിൽ ഇതിൽ പറയുന്നത് ഒരു നാട്ടിൻ പുറത്ത് ഒരു സുന്ദരമായൊരു വീടിന് മുന്നിൽ ഒരു പൂന്തോട്ടം ഉണ്ടെന്നാണ്. അവിടെ ചുറ്റും വേലിയൊക്കെ കെട്ടിയിരിക്കുന്ന ഒരു ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് ആ ഒരു പൂന്തോട്ടത്തെ. അവിടെ ഒരു കുഴിയുടെ വക്കത്തായിട്ട് പച്ച പുല്ലുകൾക്കിടയിലായിട്ട് അവിടെ ഒരു ഡെയ്സി ചെടി ഉണ്ടായിരുന്നു. ആ ഒരു പൂന്തോട്ടത്തിലൊരു ഡെയ്സി ചെടി ഉണ്ടായിരുന്നു ആ പച്ച പുല്ലുകൾക്കിടയിൽ. അപ്പം നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് തന്നെ അത് നന്നായി വളർന്നു വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രഭാതത്തിൽ, അതായത് ഒരു മോർണിംഗ്, അത് അതിലൊരു പൂവുണ്ടായി. ആ ഒരു ഡെയ്സി ചെടിയിലൊരു ഡെയ്സി പൂ വിരിഞ്ഞു. അപ്പം നടുക്ക് മഞ്ഞ നിറവും ചുറ്റും വെള്ള നിറവുമുള്ള നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്കിൽ കാണുന്ന ആ ഒരു പൂ അവിടെ വിരിയാണ്. അപ്പോൾ അത് പുല്ലിൻ്റെ ഇടയിലായിരിക്കുന്നത് കൊണ്ട് തന്നെ അത് അതിനാരും കാണില്ലല്ലോ എന്നൊന്നും അതത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് നല്ല എന്താ പറയുക സംതൃപ്തിയോടെ സൂര്യൻ അഭിമുഖം നിന്നു. അതായത് നല്ല വെയിലത്ത് തന്നെ അതിങ്ങനെ നല്ല സന്തോഷത്തോടെ നിൽക്കുവാണ്. അതുപോലെ തന്നെ അതിലൂടെ പറന്നു പോകുന്ന കിളികളുടെ ശബ്ദമൊക്കെ കേട്ടിട്ട് എന്താ പറയുക രസിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ആ ഒരു ഡെയ്സി പൂ. അപ്പോൾ പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് പൂവിൻ്റെ കുറച്ച് വിചാരങ്ങളാണ്. ഈ ഒരു ഡെയ്സി പൂ ചിന്തിക്കുകയാണ്, എനിക്ക് കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്, സൂര്യൻ എൻ്റെ മേൽ ഇങ്ങനെ പ്രകാശം ചൊരിയുന്നു. അതായത് നല്ല സൺലൈറ്റൊക്കെ ഉള്ള അടുത്താണ് ആ ഒരു പൂ നിൽക്കുന്നത്. അതുപോലെ തന്നെ കാറ്റ് തനിക്ക് ഉമ്മ തരുന്നു. ഞാൻ ഭയങ്കര എന്താ പറയുക അനുഗ്രഹീതമാണ്, ഭയങ്കര എന്താ പറയുക ബ്ലെസ്ഡ് ആണെന്ന് ആ ഒരു പൂ വിചാരിക്കുകയാണ്. പിന്നീട് പറയുന്നത് അവിടെ പൂന്തോട്ടത്തിലുള്ള മറ്റു കുറച്ച് പൂക്കളെ പറ്റിയാണ്. അതായത് തോട്ടത്തിൽ പല പല ചെടികൾ ഉണ്ടാവുന്നത് നമുക്കറിയാം. അപ്പം പലതും അഹന്തയോടെ തയ തലയുയർത്തി ഇങ്ങനെ നിൽക്കുകയാണ്, താനാണ് ബെസ്റ്റ് താനാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ സുഗന്ധം കുറഞ്ഞവയ്ക്ക് ആർഭാടം കൂടുതലാണ്. അതായത് നമുക്കറിയാം ചില സ്മെല്ല് കുറഞ്ഞ പൂക്കൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പം അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ നിറമുള്ളവയും വലിപ്പമുള്ളവയും തമ്മിൽ ഇങ്ങനെ മത്സരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ തലയുയർത്തിയൊക്കെ ഇങ്ങനെ അവർ തമ്മിലുള്ള ചെറിയ ഫൈറ്റുകളൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ വേലിക്ക് സമീപമുള്ള ഡെയ്സീനെ ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം ഇതൊരു ചെറിയൊരു ചെടിയാണ്. നമുക്കറിയാം തോട്ടത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗത്ത് പുല്ലുകൾക്കിടയിലാണ് ഈ ഒരു ചെടിയുള്ളതും. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. അപ്പം ഒരു വാനമ്പാടി ശബ്ദിച്ചുകൊണ്ട് താഴെ ഇറങ്ങി. വാനമ്പാടി എന്ന് പറയുന്നത് ഒരു കിളീനെയാണ് കേട്ടോ. അപ്പം ഒരു കിളി അങ്ങനെ താഴെ ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അത് പറന്ന് വന്ന് നമ്മുടെ ഡെയ്സി ചെടി ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ അടുത്തുള്ള പുല്ലിലേക്ക് പോയി ഇറങ്ങി. അങ്ങനെ വാനമ്പാടി ചുറ്റും ഇങ്ങനെ പാടിക്കൊണ്ട് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടിങ്ങനെ സ്വയം പറയാണ്, നല്ല ഈ നമ്മുടെ ഡെയ്സി ചെടീനെ ഇങ്ങനെ ഉയർത്തി പറയാണ്, എന്ത് മാർദ്ദവമുള്ള പുല്ല്, സ്വർണ്ണ ഹൃദയവും വെള്ളിയുടുപ്പുമുള്ള എത്ര മനോഹരമായ കൊച്ചുപൂവ് എന്നൊക്കെ പറയണം. അതായത് സെൻറ്ററിൽ യെല്ലോയും അതിൻ്റെ പെറ്റൽസ് വൈറ്റ് കളറും ആയിട്ടുള്ളതിൻ്റെ ചെറിയൊരു ഉപമയാണ് ഇത് പറയുന്നത്, സ്വർണ്ണ കളറുള്ള ഹൃദയവും വെള്ളി ഈ ഉടുപ്പും എന്നുള്ളത്. അപ്പം നമ്മുടെ ഡെയ്സി പൂവിന് പിന്നെ താഴെയൊന്നുമല്ല, മുപ്പത്തി ഏഴിലാണ്. അപ്പം ഇത് കേട്ടപ്പം പിന്നെ ഡെയ്സിക്ക് എന്താ പറയുക, സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അങ്ങനെ ആ പക്ഷി നമ്മുടെ ഈ ഒരു പൂവിന് ഒരു ഉമ്മയും കൊടുത്ത് അങ്ങനെ പാട്ടും പാടി ആകാശത്തേക്ക് പ പറന്ന് ഉയരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ പക്ഷി പോയതിന് ശേഷം ഭയങ്കര നാണത്തോടു കൂടെ നമ്മളെ ഈ ഒരു ഡെയ്സി ചെടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് തോട്ടത്തിലുള്ള മറ്റ് ചെടികൾക്കൊക്കെ ഭയങ്കര എന്താ പറയുക, കോപം കൊണ്ട് മുഖം ചുവന്നു എന്നൊക്കെയാണ് പറയുന്നത്. മറ്റേ ചെടികൾക്കൊന്നും ഇത് പിടിച്ചില്ല ഈ ഈ ഒരു വാനമ്പാടി ഇങ്ങനെ പറഞ്ഞിട്ട് പോയതൊന്നും. അപ്പോൾ ചിലർ അസൂയ കൊണ്ട് മുഖം തിരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ കൊച്ചു പൂവായതിലും ഈ ഒരു വലിയൊരു പൂന്തോട്ടത്തിൽ പുല്ലുകൾക്കിടയിൽ തനിക്ക് ഇങ്ങനെ എന്താ പറയുക ജീവിക്കാൻ പറ്റിയതിൽ ഈ ഒരു പൂവ് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അങ്ങനെ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞപ്പോൾ രാത്രി ഇതളുകൾ മടക്കി ഇങ്ങനെ ഉറങ്ങുമ്പോൾ നമ്മുടെ ഈ ഒരു സൂര്യനെയും വാനമ്പാടീനെയൊക്കെ ഇങ്ങനെ സ്വപ്നം കണ്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ പിറ്റേന്ന് ഈ ഒരു ചെടി ഒരു സൗണ്ട് കേൾക്കുകയാണ്. അതായത് മോർണിംഗ് ഈ ഒരു വാനമ്പാടീൻ്റെ സൗണ്ട് പിന്നും കേട്ടു, ഈ ഒരു കിളീൻ്റെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനെ പിടിച്ചിട്ട് കൂട്ടിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ശബ്ദമായിരുന്നു ആ ഒരു നമ്മുടെ പൂ കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും സ്വതന്ത്രത്തിൽ നല്ല സന്തോഷത്തിൽ പാറിപ്പറന്നുകൊണ്ടിരുന്ന ആ ഒരു കിളി ഇങ്ങനെ എന്താ പറയുക പിടിച്ച് കൂട്ടിലാക്കപ്പെട്ടു. അപ്പോൾ പച്ചവയലിലെ ധാന്യമണികളും അതുപോലെ തന്നെ അതിൻ്റെ സഞ്ചാരങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് അതിങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ആകാശത്തിൽ ഉയർന്നു പറക്കാനൊന്നും കഴിയാണ്ട് ആ ഒരു കിളി ആ ഒരു ഇടുങ്ങിയ കൂട്ടിൽ ഒരു തടവുകാരനായി ഇരിക്കേണ്ടി വന്നു. അങ്ങനെ ഇത് കണ്ടിരിക്കുന്ന നമ്മുടെ ഈ ഒരു ഡെയ്സി ചെടി ഉണ്ടല്ലോ, സോ എന്താ പറയുക, മൊത്തത്തിൽ ആകെ സങ്കടപ്പെട്ടു. പരിസരത്തിൻ്റെ സൗന്ദര്യവും അതും ഇതൊക്കെ മറന്നു. അത്രയും നേരം തൻ്റെ ജീവിതത്തിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് സന്തോഷിച്ചു കൊണ്ടിരുന്ന ആ ചെടി അതൊക്കെ മറന്നു. സൂര്യൻ്റെ ചൂടും തൻ്റെ ഇതളിൻ്റെ ഭംഗിയൊക്കെ മറന്ന് ഈ ഒരു കിളീനെക്കുറിച്ച് മാത്രമായി അതിൻ്റെ ചിന്ത. അങ്ങനെ എങ്ങനെ ആ ഒരു കിളീനെ പുറത്തിറക്കാന്നുള്ള ചിന്തയായിരുന്നു ആ ഡെയ്സി ചെടിക്ക്. പക്ഷേ അത് അധിക കാലം നീണ്ടു നിന്നില്ല. വേറൊരു ട്വിസ്റ്റ് അവിടെ നടന്നു. ആ ടൈം രണ്ട് കുട്ടികൾ അവിടെ എത്തി ഡെയ്സി ചെടിക്ക് ചുറ്റും ആഴത്തിൽ മണ്ണ് വെട്ടിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു ചെറിയ പൂവായിരുന്നത് കൊണ്ടും ചെറിയ ചെടിയായിരുന്നത് കൊണ്ടും ആ ഒരു പുൽത്തകിടിക്കൊപ്പം ഈ ഒരു ഡെയ്സി ചെടിയും കിളീൻ്റെ കൂട്ടിലെത്താണ്. അങ്ങനെ തൻ്റെ സ്വാതന്ത്ര്യം നഷ്ടമായ ആ കിളി ഇങ്ങനെ അത് കരഞ്ഞ് ഇങ്ങനെ ഇരുമ്പഴികൾക്കുള്ളിൽ നിന്ന് ചിറകിട്ടടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂവിനെ ഒന്നും പറഞ്ഞ് അതിനെ സമാധാനിപ്പിക്കാൻ പറ്റുന്നതായിരുന്നില്ല അതിൻ്റെ ദുഃഖം. അങ്ങനെ ആ ഒരു രാവിലെ മുഴുവൻ അങ്ങനെ കഴിയാണ്. അങ്ങനെ കൂട്ടിൽ നിൽക്കുന്ന ആ കിളിക്കൊരു വെള്ളം കിട്ടാണ്ട് ആ ആ ഒരു കിളി ഭയങ്കരമായിട്ട് ദാഹിച്ച് വലയാണ്. എന്നിട്ട് ആ ഒരു ഡെയ്സി ചെടീൻ്റെ ഒരു തണുത്ത പുല്ലിൽ കിളി ഇങ്ങനെ അതിൻ്റെ ചുണ്ടമർത്തി ഇരുന്നു. എന്നിട്ട് ഇങ്ങനെ അതിന് നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുകയാണ്. കാരണം അതിന് നഷ്ടപ്പെട്ടു പോയ തൻ്റെ വലിയ ലോകം ഇപ്പോഴാണ് തനിക്ക് ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാവുന്നതെന്ന് കിളി പറയുകയാണ്. തനിക്ക് ഈ ഒരു കിളീനെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ നമ്മുടെ ഈ ഡെയ്സി ചെടി അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല. അങ്ങനെ വൈകുന്നേരമായി. അങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും ആ കിളിക്ക് കൊടുക്കാൻ ആരും വന്നില്ല, അതിനാരും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ചിറകുകളൊക്കെ ഇങ്ങനെ അടിച്ചത് ഭ്രാന്ത് പിടിച്ച പോലെ ഇങ്ങനെ ആ ഒരു കൂട്ടിൽ നിന്ന് പെരുമാറാൻ തുടങ്ങി. അതിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര എന്താ പറയുക, സാഡസ്റ്റ് സൗണ്ടില്ലേ, അതായത് ഭയങ്കര സങ്കടകരമായ സൗണ്ടായിട്ട് വന്നു. അങ്ങനെ അത് പൂവിന് നേരെ ഇങ്ങനെ ചാഞ്ഞു കിടന്നു. അങ്ങനെ ദാഹം കൊണ്ടും മോഹം കൊണ്ടും അതിൻ്റെ ഹൃദയം പൊട്ടിയിരുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡെയ്സിക്ക് തലേന്നത്തെ രാത്രി പോലെ മര്യാദയ്ക്ക് ഇതളുകൾ മടക്കി ഉറങ്ങാനും അന്ന് പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഇതിന് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ആ ഒരു ഡേ കഴിഞ്ഞു. പിറ്റേ ദിവസമാണ് ആ രണ്ട് കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം മോർണിംഗ് എത്തി നോക്കിയപ്പം മരിച്ചു കിടക്കുന്ന കിളീനെയാണ് അവർ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ അവരത് കണ്ട് സങ്കടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ അവർ മൈൻഡ് ചെയ്യാനായിട്ടാണത് ചത്തുപോകാനുള്ള കാരണം. അങ്ങനെ ഒരു ശവക്കുഴി ഉണ്ടാക്കി അതിനെ എന്താ പറയുക, അതിനതിൽ അടക്കം ചെയ്തു. അങ്ങനെ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. അപ്പോൾ ഒരു ചുവന്ന പെട്ടിയിൽ പക്ഷീൻ്റെ ശരീരം വെച്ച് ശവ സംസ്കാരമൊക്കെ നടത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുൽത്തട്ട് ഡെയ്സി ചെടിയോടൊപ്പം അവർ നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷിയെ സ്നേഹിക്കുകയും സ്വാന്തനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പാവം പൂവിനെക്കുറിച്ച് ആരും ഓർത്തില്ല. അങ്ങനെ ഇതിനു ശേഷം ആ ഒരു ചെടീനെ എടുത്തങ്ങ് എറിഞ്ഞു കളയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ഡെയ്സി ചെടിയും അവിടെ സങ്കടത്തിലായി ഇരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു സ്റ്റോറി ഇവിടെ അവസാനിക്കുവാണ്. അപ്പം നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇരിക്കുക.